വമ്പിച്ച വർഗീയ കുത്തിത്തിരിപ്പിന് കളമൊരുക്കിക്കൊണ്ട് ചിലർ ആസൂത്രിതമായി പടച്ചുവിട്ട hijab വിവാദം കഴിഞ്ഞ 3 ആഴ്ചയിലധികമായി കേരളത്തിൽ നിന്ന് കത്തുകയായിരുന്നു. യൂണിഫോമിനു വേണ്ടി വാദിച്ച സെന്റ് റീത്താസ് സ്കൂളിനെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് പ്രീണന രാഷ്ട്രീയം ദിനചര്യയാക്കി മാറ്റിയ ഇടതരും വലതരും പല മാധ്യമങ്ങളുമെല്ലാം നീതിക്കും ന്യായത്തിനും നേരെ പുറംതിരിഞ്ഞു നിന്ന് അന്യായത്തിൽ കക്ഷി ചേരുകയാണ് ചെയ്തത്. എന്നാൽ നീതിന്യായ കോടതി വിഷയത്തിൽ ഇടപെട്ടതോടെ പണി പച്ച വെള്ളത്തിൽ കിട്ടുമെന്നുറപ്പിച്ച സർക്കാർ വക്കീലും പരാതിക്കാരി പെൺകുട്ടിയുടെ പിതാവും പരാതി പിൻവലിച്ച് സ്ഥലം കാലിയാക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ hijab ധരിക്കുവാൻ സ്വാതന്ത്ര്യമുള്ള പുതിയ സ്കൂളിലേക്ക് പെൺകുട്ടിയെ മാറ്റുമ്പോൾ അതൊരു ഫേസ്ബുക്ക് പോസ്റ്റാക്കി വീണ്ടും സെന്റ് റീത്താസ് സ്കൂളിനിട്ട് തോണ്ടിക്കൊണ്ട് കുട്ടിയുടെ പിതാവായ അനസ് രംഗത്തെത്തിയിരിക്കുകയാണ്. എൻ്റെ മകൾ അന്തസ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ അവർ പുതിയ സ്കൂളിലേക്ക് പോകുന്നുവെന്നും അവളുടെ തലയിലെ 3/4 മീറ്റർ തുണി കണ്ടാൽ ഒപ്പമുള്ള കുട്ടികൾ ഭയക്കില്ല എന്നും ഉറപ്പുള്ള സ്കൂളിലേക്കാണ് അവൾ പോകുന്നതെന്നും പ്രതിസന്ധി ഘട്ടത്തിൽ സംഘടിത ശക്തിയുടെയോ ആൾക്കൂട്ടങ്ങളുടെയോ പിൻബലമില്ലാതെ നിന്ന സാധാരണക്കാരനായ തൻ്റെ ഒപ്പം നിന്നവർക്കെല്ലാം നന്ദിയുണ്ടെന്നും പറഞ്ഞുകൊണ്ടുള്ള അനസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോൾ സമാന ഹൃദയരും തൽപര കക്ഷി മാധ്യമങ്ങളും ആഘോഷമാക്കുകയാണ്. അവരോട് ആദ്യമേ പറയട്ടെ, palluruthy സെന്റ് റീത്താസ് സ്കൂൾ നിലനിൽക്കുന്നതും അന്തസ്സും ആഭിജാത്യവും ഉയർത്തിപ്പിടിച്ചു തന്നെയാണ്. 3 പതിറ്റാണ്ടുകളായി സെന്റ് റീത്താസ് സ്കൂൾ പിന്തുടരുന്ന യൂണിഫോം മാനുവലിനെ ശിഥിലമാക്കണമെന്നും അത് വിഷയമാക്കി ഉയർത്തിക്കാട്ടി കലാപം ഉണ്ടാക്കണമെന്നുള്ള ഉദ്ദേശത്തോടെ മാത്രമായിരുന്നിരിക്കണം hijab ധരിക്കുവാൻ വിലക്കില്ലാത്ത സ്കൂളിൽ നിന്നും കേവലം 4 മാസങ്ങൾക്ക് മുൻപ് പ്രസ്തുത കുട്ടിയെ സെന്റ് റീത്താസിൽ ചേർത്തത്. കലാപത്തിന് മുമ്പുള്ള ആസൂത്രിത ശാന്തത പോലെ 4 മാസങ്ങൾ സ്കൂളിന്റെ യൂണിഫോം മാനുവൽ അനുസരിച്ച് ഒടുവിൽ ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിൽ കയറി അഴിഞ്ഞാടിയതിന്റെ 2ാം വാർഷിക ദിനമെത്തിയപ്പോൾ നിർബന്ധിത മതശാസനയാണെന്ന് പറഞ്ഞു ഹിജാബിട്ട് സ്കൂളിൽ ചെന്നപ്പോൾ സ്കൂൾ അധികൃതർ അത് സ്നേഹബുദ്ധിയാൽ വിലക്കി. സംഘടിത ശക്തികളുടെ പിൻബലമില്ലാത്ത പാവത്താനാണെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഇദ്ദേഹം SDPIക്കാരെ ഇറക്കി തനി സ്വഭാവം കാണിക്കുവാൻ നോക്കി. അതൊന്നും തെല്ലും കൂസാത്ത സ്കൂൾ അധികൃതർ നേരെ കോടതിയുടെ പ്രൊട്ടക്ഷൻ തേടി. ഭരണപക്ഷവും വകുപ്പ് മന്ത്രിമാരും വകുപ്പും വർഗീയ കാർഡിറക്കി ആകുന്നത്ര കളിയിറക്കി നോക്കി, എന്നിട്ടും ഏറ്റില്ല. സമാന്തരമായി സ്കൂളിലെ ഇതര മുസ്ലിം വിദ്യാർത്ഥിനികളുടെ പേരൻസിനെ ചാക്കിട്ട് പിടിക്കുവാൻ നോക്കിയെങ്കിലും അവരെല്ലാം മാന്യമായ മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കുത്തിത്തിരിപ്പുകാരെ അകറ്റി നിർത്തി വർഗീയവാദികളെ പൊതുസമൂഹവും അവഗണിച്ചു. എല്ലാത്തിന്റെയും ഒടുവിൽ സ്കൂളിന്റെ ഡിഗ്നിറ്റിക്കും യൂണിഫോമിന്റെ മതേതരത്വത്തിനും ഒപ്പം നിന്ന കോടതിയിൽ നിന്ന് കടുത്ത പ്രസ്താവനകൾ വരുമെന്നും hijab അനുവദിക്കില്ലെന്നും നാണം കെടുമെന്നും ഉറപ്പായപ്പോൾ സർക്കാരും പരാതിക്കാരും കുട്ടിയെ സ്കൂളിൽ നിന്ന് മാറ്റിക്കോളാമെന്ന് പറഞ്ഞ് പരാതി പിൻവലിച്ച് ഓടി മറിഞ്ഞിട്ട് വീണ്ടും 3/4 മീറ്റർ തുണിയും പൊക്കി പിടിച്ച് രംഗത്ത് വരുന്നത് കനത്ത പരാജയത്തിന്റെ ആലസ്യം മറയ്ക്കാൻ മാത്രമാണ്.
കേരളത്തിലെ സ്കൂളുകളിൽ യൂണിഫോം നിയമങ്ങൾ പാലിക്കാതെ സ്കൂളിൽ ചെല്ലുന്ന കുട്ടികളെ ചില സ്കൂളുകളിൽ ചെയ്യാറുള്ളതുപോലെ കോമ്പൗണ്ടിൽ പോലും കയറ്റാതെ പേരൻസിനെ വിളിച്ചു വീട്ടിൽ പറഞ്ഞു വിടുമ്പോൾ അത്തരമൊരു രംഗം സെന്റ് റീത്താസിലും സൃഷ്ടിച്ചിട്ട് അതിന്റെ പുറത്ത് കലാപം ഉണ്ടാക്കുവാൻ സംഘടിത ശക്തികൾ ആസൂത്രിതമായ ശ്രമങ്ങൾ നടത്തി കാത്തിരുന്നുവെങ്കിലും പ്രാർത്ഥനയോടെ കുട്ടികളെ പഠിപ്പിക്കാൻ ഇറങ്ങിയ സിസ്റ്റേഴ്സ് തികഞ്ഞ ദീർഘവീക്ഷണത്തോടെ കുട്ടിയുടെ മാനസിക നിലയ്ക്ക് ക്ഷതമേൽക്കാതെ അവളെ ഹാപ്പിയാക്കി നിർത്തിക്കൊണ്ട് പാരൻസിനോട് മാത്രം പ്രസ്തുത വിഷയം സംസാരിച്ചതോടെയാണ് സ്കൂളിന്റെ മുറ്റത്ത് നിന്ന് അഴിഞ്ഞാടാനുള്ള അവസരം കലാപകാരികൾക്ക് നഷ്ടപ്പെട്ടു പോയത്. അന്ന് കൈമോശം വന്ന അവസരം എത്തിപ്പിടിക്കുവാൻ അടുത്ത തവണ പാരൻസിനൊപ്പം എത്തിയ സംഘടിത ശക്തികൾ ബഹളമുണ്ടാക്കി നോക്കിയെങ്കിലും പെട്ടെന്ന് തന്നെ ഉണർന്ന് പ്രവർത്തിച്ച സിസ്റ്റേഴ്സ് ആ നീക്കത്തെയും പ്രതിരോധിച്ച് ഇല്ലാതാക്കി. ആസൂത്രണം ചെയ്ത പരിപാടികളൊന്നും നടക്കാതെ വന്ന് ക്രിസ്ത്യൻ സ്കൂളുകളിൽ hijab യൂണിഫോം ആക്കുക എന്ന തീവ്ര അജണ്ട പൊളിഞ്ഞ് പാളീസായി പോയതോടെയാണ് പ്രിൻസിപ്പാൾ കുട്ടിയോട് കയർത്ത് സംസാരിച്ചു, വെയിലത്ത് നിർത്തി, hijab കണ്ടാൽ മറ്റു കുട്ടികൾ പേടിക്കുമെന്ന് പറഞ്ഞു എന്നിങ്ങനെയുള്ള നട്ടാൽ കുരിക്കാത്ത പച്ച കള്ളങ്ങളും പരത്തി ആത്മനിർവൃതി അടഞ്ഞത്. എന്നാൽ അതേറ്റു. CCTV മുതൽ ചാനൽ ക്യാമറകൾ വരെ ഒന്നിലും തെളിവില്ലാത്ത ആ പല്ലവികൾ നുണയാണെന്നറിഞ്ഞിട്ടും ഏറ്റുപാടുവാൻ മുഖ്യമന്ത്രിമാർ മുതൽ മത തീവ്രവാദികൾ വരെ രംഗത്തെത്തി സോഷ്യൽ മീഡിയ കൊഴുപ്പിച്ചു. തുടർന്ന് ആത്മധൈര്യത്തിന്റെ ആൾരൂപമായ പ്രിൻസിപ്പാളിനെതിരെയുള്ള സൈബർ ബുള്ളിയിങ് ആയിരുന്നു. ഇപ്പോഴും അതേ കള്ളങ്ങളാണ് ഇത്തരക്കാർ പാടിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം ചുക്കാൻ പിടിച്ചിട്ടാണ് ആൾക്കൂട്ടങ്ങളുടെയോ സംഘടിത ശക്തികളുടെയോ പിൻബലമില്ലാത്ത പാവത്താനാണ് താനെന്ന നിർലജ്ജമായ പോസ്റ്റുമായി ഇപ്പോൾ പെൺകുട്ടിയുടെ അച്ഛൻ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഈ അധ്യയന വർഷം അവസാനിക്കുവാൻ കേവലം 4 മാസങ്ങൾ മാത്രം. ഒരു വിദ്യാർത്ഥിനി സ്കൂൾ മാറി പോകുന്നതിലുള്ള ഖേദമല്ലാതെ hijab വിഷയത്തിൽ തങ്ങൾ ജയിച്ചോ തോറ്റോ എന്നൊന്നും ചിന്തിച്ചു നിൽക്കുവാൻ സെന്റ് റീത്താസ് സ്കൂളിലെ സിസ്റ്റേഴ്സിന് നേരമില്ല. അവരെ ഏൽപ്പിച്ച ശുശ്രൂഷകളും ഉത്തരവാദിത്തങ്ങളുമായി അവർ മുമ്പോട്ട് പോകുന്നു. എന്നാൽ അപ്പോഴും palluruthy സെന്റ് റീത്താസ് സ്കൂൾ എന്ന ക്രൈസ്തവ സ്ഥാപനത്തിന്റെ ഡിഗ്നിറ്റി മാനം മുട്ടെ തന്നെ ഉയർന്നു നിൽക്കും. അക്കാര്യത്തിൽ ഒരു വർഗീയ ശക്തികൾക്കും സംശയം വേണ്ട. ഏതായാലും ഒരു പിതാവിനെയും കുട്ടിയെയും ചാവേറായി മുൻനിർത്തി സംഘടിത മതശക്തികളുടെ മാസ്റ്റർ പ്ലാനിൽ വിരിഞ്ഞ hijab നാടകത്തിന് ഇതോടെ തിരശ്ശീല വീഴുകയാണ്. ആ നാടകത്തിൽ അഭിനയിക്കേണ്ടി വന്ന 8ാം ക്ലാസ്സുകാരിയായ പെൺകുട്ടി മറ്റൊരു സ്കൂൾ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. പെൺകുട്ടിക്ക് എല്ലാ വിജയാശംസകളും നേരുന്നു. ആ കുട്ടി hijab ധരിച്ചു തന്നെ പഠിച്ച് ഉയരങ്ങൾ കീഴടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം പ്രാർത്ഥനയോടും സമചിത്തതയോടും കൂടി സംഘടിത ആക്രമണത്തെയും ആക്ഷേപങ്ങളെയും പ്രതിരോധിച്ച സെന്റ് റീത്താസ് സ്കൂൾ പ്രിൻസിപ്പാളിനും വർഗീയ കുത്തിത്തിരിപ്പിനെ ഒറ്റക്കെട്ടായി പ്രതിരോധിച്ച സ്കൂളിലെ കുട്ടികളുടെ മാതാപിതാക്കന്മാർക്കും അഭിവാദ്യങ്ങൾ.